കർത്താവിനോട് പറയാൻ പറയുന്നു, ഒരു കുരുക്ക് നിങ്ങളുടെ ലൈഫിൽ വന്ന മാത്യു എന്നുള്ള പേരുമായി ബന്ധപ്പെട്ട് വന്ന കുരുക്കിനെ യേശുവിന്റെ നാമത്തിൽ ഇവിടെ വെച്ച് ബ്രേക്ക് ചെയ്യുന്നു.
മാത്യു ജോൺ എന്നാ പേര്.
അങ്ങനെ വഴിക്ക് തന്നെ മാത്യു ജോണേ, മാത്യുവായി ബന്ധപ്പെട്ട് വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. യേശുവിന്റെ നാമത്തിൽ നിന്റെ ജീവിതത്തെ കുരുക്കിയ കുരുക്കിനെ, കേറാ പറ്റാത്തവണ്ണം കുരുക്കിയ കുരുക്കിനെ ഇവിടെ വെച്ച് ഞാൻ ബ്രേക്ക് ചെയ്തു. ആ മറ്റേ ഷാളിട്ട അമ്മാമ്മയുടെ പേരെന്തുവാ? അമ്മാമ്മ ഒരു മിനിറ്റ്, ഒന്ന് എഴുന്നേറ്റ്, ഒന്ന് എഴുന്നേറ്റ് ഒന്ന്. ജോളി.
അതെ.
അതെ, വരുവാ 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 വരുവാ. ജോളി സിസ്റ്ററെ, വലിയൊരു വിടുതൽ നടക്കാനുണ്ട്. ഈ വർഷം ഒരു വീടിന്റെ പേപ്പർ റെഡിയാകും, തയ്യാറായിക്കോ. എൻ്റെ മുന്നേ കിടക്കുന്ന വണ്ടി മാറാൻ പോവാന്ന് പരിശുദ്ധാത്മാ പറയാൻ പറയുന്നത്. ഒരാഴ്ച പണിയെടുത്താൽ ഒരാഴ്ചത്തെ പണി വരുന്ന ആ വാഹനം,
അതെ,
അതെ, ഒരാഴ്ച ഓടിച്ചാൽ ഒരാഴ്ച പണിയാ. അതിനെന്റെ ഇത് എന്തോ വണ്ടി നമ്പരാ ഇത്.
ശരിയാ.
Ratasmania Shoko Rikalama Shantalama Beria
ഈ 48 എന്തുവാ?
തൃശ്ശൂർ രജിസ്ട്രേഷൻ.
അത് രജിസ്ട്രേഷനാണ്.
Come on.
കർത്താവ് എന്നെ കാണിക്കുന്നത് ഞാൻ പറയാം. ഈ നിങ്ങളുടെ ജീവിതം ഇതിനേക്കാളും പ്രശ്നമാണ്. ജോളി സിസ്റ്ററും ഇതുപോലുള്ള പ്രശ്നങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്ന. പക്ഷേ ജോളി സിസ്റ്ററുടെ പ്രത്യേകത, ജോളി സിസ്റ്ററുടെ കർത്താവാണ്. അടയാളം ആയിരിക്കുന്ന പുള്ളി പേരെന്തുവാ?
സജി.
സജി. ഈ സജി ജീവനോടെ ഇരിക്കേണ്ടതല്ല. ആണെങ്കിൽ ആണോ ചോദ്യം, അല്ലെങ്കിൽ അല്ലെന്ന് പറയണം.
ആണു ആണു.
സജി ജീവനോടെ ഇരിക്കേണ്ടതല്ല.
മരിച്ചു പോകേണ്ട സമയം കഴിഞ്ഞതാ. 2021 പോകേണ്ടതാ. ആണോ?
അതെ.
ആണെങ്കിൽ ആണ്, അല്ലേ അല്ലെന്ന് പറയണം.
അതെ, കാലിലൊരു മുറിവുണ്ടായിരുന്നു, ഉണങ്ങാത്ത മുറിവ്, പിന്നെ അത് കരിഞ്ഞു.
എന്നിട്ട് ആന്നോ ഇൻഫെക്ഷനായി പോകേണ്ട കേസാ ഇത്. ദൈവം വിടുവിച്ചെടുത്തതാ. കർത്താവ് നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്കും കൂടെ ഉണ്ടായിരുന്നു. നിങ്ങൾ ഇതുപോലൊരു ആരാധന കൂട്ടത്തിൽ നിന്ന് വരുന്ന ആളാ.
അതെ അതെ.
അതെ അച്ഛാ, നമ്മുടെ സ്ഥലം ഏതാ? കോഴഞ്ചേരി. നിങ്ങളുടെ കടമ്മനിട്ട.
കടമ്മനിട്ട.
കടമ്മനിട്ട. ഓക്കെ. ആ, എന്നെ പരിശുദ്ധാത്മാ കാണിക്കും. 2018 ഭയങ്കര ദുർഘടകരമായി പോയ വർഷമാണ് 2018.
ആ, അതെ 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 അതെ.
ഓർമ്മയിലുണ്ടോ?
18-ല് 17 ഏപ്രിലായപ്പോൾ അമ്മ മരിച്ചു, ചേട്ടായുടെ.
2018 എന്ന് പറഞ്ഞാൽ ദുർഘടകരമായ വർഷമാണ്.
ആ
ഒന്നുമില്ലാതായി പോകേണ്ട വർഷമാണ്.
ആ അതെ അതെ അതെ.
ഒന്നുമില്ലാതായി, ആകാനൊന്നുമില്ല, ആയി.
ആയി ആയി. അന്ന് അപ്പോൾ ആ സമയത്ത് ആ കാലിൽ മുറിവ്
ഒന്നുമില്ലാതായി. അത് മാത്രമല്ല, അടുത്തതെങ്ങനെ ജീവിക്കുമെന്നും അറിയാതെ നിങ്ങൾ ആലോചിച്ചൊരു നിമിഷമാണ് ഉണ്ട്.
ഉണ്ട്.
അതിൻ്റെ തെളിവ് ഒരു ഓണവുമായി ബന്ധപ്പെട്ടാണ്. എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് അറിയാൻ മേലാതിരുന്ന സമയമാണ്. പക്ഷെ കർത്താവ് നിങ്ങൾക്ക് കൊടുത്തൊരു അത്ഭുതം ചെയ്തതാണ് ഒരു വാതിൽ.
അതെ അതെ
ഇപ്പോഴത്തെ ഈ വാതിൽ ആണോ?
അതെ, അതാണ്.
അതെ, ആണോ? പരിശുദ്ധാത്മാവിനോട് ഇങ്ങനെ പറയാൻ പറയുന്നു. ഒന്ന്, വണ്ടി ഓടിക്കുന്ന ആളുകളോട് പറയേണ്ട കാര്യമില്ല, പക്ഷെ പറയാതിരിക്കാൻ നിർവാഹവുമില്ല. രണ്ട് മേജർ ആക്സിഡന്റിൽ നിന്നാണ് നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കുന്നത്.
അതെ അതെ, ആണ്.
കറക്റ്റാ? ഒന്ന് പത്തനംതിട്ട റോഡുമായി ബന്ധപ്പെട്ട
പത്തനംതിട്ട ആണ് ആണ്.
ആണ് എന്നെ കർത്താവ്. കാരണം ഞാൻ ആ റോഡാണ് കാണുന്നത്. അതുമായി ബന്ധപ്പെട്ട് തീരേണ്ട സമയം കഴിഞ്ഞു. പക്ഷെ അവിടെ കർത്താവ് നിങ്ങളെ ചേർത്ത് പിടിച്ചാന്ന് പറയാൻ പറയുന്നു. സിസ്റ്റർ, ഞാൻ കാണുന്നൊരു കാഴ്ച പറയാം. എന്നെ ഒരു വയലോരം കാണിക്കുന്നു. വയല് വയല് വയല്, കണ്ടം
പയ്യൽ വീടിൻ്റെ താഴെ കണ്ടോ? താഴെ.
കണ്ടം കാണിക്കുന്നു. ഈ പറഞ്ഞ പോലൊക്കെ ഉള്ള ഏകദേശം ഒരു വീടാ നിങ്ങളുടെ വീടും.
അതെ
ഒരു സാമ്യമുണ്ട് ഇവരുടെ വീടും. ആ വീടാണ് എനിക്ക് നിങ്ങളെ അവിടെ ഇരുത്തിയപ്പോൾ പരിശുദ്ധാത്മാ ഇടപെട്ടത്. പക്ഷെ പരിശുദ്ധാത്മാവിനോട് പറഞ്ഞത് അതിൻ്റെ അകത്ത് ദൈവം ചിലത് ചെയ്യും, ഒരു പണി അതിൻ്റെ അകത്ത് നടക്കും.
ഇതുപോലെ തന്നെ ഒരു 3 മുറിയുള്ളൊരു വീട് കർത്താവിനെ കാണിക്കുന്നു. ഒരു 3 മുറിയുള്ളൊരു വീട് കാണിക്കുന്നു. അതിൻ്റെ അകത്തുനിന്ന് ദൈവം അത്ഭുതകരമായിട്ട് കൊണ്ടുവന്ന ഒത്തിരി കാഴ്ചകൾ അതിൻ്റെ അകത്ത് മൊത്തം ഉള്ളത്. കർത്താവ് അതിൻ്റെ അകത്തുണ്ട്, ഇല്ലാഴികയൊന്നുമില്ല. ഇവിടെ ആദ്യമായിട്ടല്ലേ വരുന്നേ?
അതെ അതെ അതെ.
വീഡിയോ കണ്ടിട്ട് വരുവാ.
ആ, ഞാൻ പ്രസംഗം കേട്ടായിരുന്നു.
പ്രസംഗം
Amen.
1000 പേര് വിമർശിക്കുന്നിടത്ത് ഒരാളെങ്കിലും ഉണ്ടല്ലോ
Amen. Shakalarama.
കേട്ട് വരാൻ. പക്ഷെ അതിൻ്റെ ഒരു തെളിവ് ഞാൻ പറയാം സിസ്റ്ററെ. കർത്താവിനോട് പറയുന്നു, നിങ്ങളുടെ സ്ഥിതിയെ തന്നെ ദൈവം മാറ്റും. 2024 നവംബർ മാസത്തോടു കൂടി ദൈവം സ്ഥിതിയെ മാറ്റിത്തരും.
Amen.
ഈ കാണുന്നതൊക്കെ മാറും.
Amen.
നിങ്ങളുടെ കയ്യിരിക്കുന്ന ഈ കളിപ്പീര് പറ്റിയ സാധനം ദൈവം എടുത്ത് മാറ്റും.
Amen.
ഇതൊരു കളിപ്പീര് പറ്റിയതാ.
അതെ. ആ, അപ്പച്ചൻ അച്ഛൻ മേടിച്ചു തന്ന ഫാദർ.
ആ, ഇതൊരു കളിപ്പീര് അതിനകത്ത് പറ്റി.
ആ, ഫാദറിനെ പറ്റിച്ചതാ.
ആ, ഫാദറിനെ പറ്റിച്ചു. എന്തോ ചെയ്യാനാ. ആ, കർത്താവിനോട് വീണ്ടും പറയാൻ പറയുന്നു, സിസ്റ്ററെ, ഈ സ്ഥിതിയെ ദൈവം മാറ്റാൻ പോകുന്നതിൻ്റെ അധികം താമസമൊന്നുമില്ല. അവിടുന്ന് മാറ്റി ദൈവം ഒരിടത്ത് ഉറപ്പിക്കും.
Amen. Amen.
ഇനിയൊരു വെള്ളപ്പൊക്കത്തെ പോലും നേരിടാൻ പറ്റാത്ത രീതിയിൽ ദൈവം കൊണ്ടാക്കിത്തരും. അതുകൊണ്ട് കർത്താവിനോട് പറയാൻ പറയുന്നു, ജോളി സിസ്റ്ററെ, സ്ഥിതികളെല്ലാം മാറി. ഇപ്പം നിൽക്കുന്ന സാമ്പത്തിക മേഖല മൊത്തം അടച്ച് പീസായി നിൽക്കുക, പീസായി.
അതെ അതെ അതെ.
ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല,
അക്കൗണ്ടിൽ 96ആണോ 46ആണോ
അത്രയില്ല. ആറായി, ആറേഴ്
6ആണോ? ആഹാ, 6ആയിരുന്നു. അപ്പൊ 4 കൂടിയതാ. ആ സ്ഥിതിയെ ദൈവം മാറ്റും.
Amen.
Account number ഞാനൊന്ന് നോക്കട്ടെ, പറയാൻ പറ്റുമോന്ന്. ATM card കയ്യിലുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ആ ATM card എൻ്റെ കയ്യിലില്ല. ബാങ്കിൻ്റെ ഉണ്ട്, പക്ഷെ ക്രെഡിറ്റ് കാർഡാ. ഏതാ ബാങ്ക്?
രണ്ട് ബാങ്കിൽ SBI ഉണ്ട്.
ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞു അതെൻ്റെ കയ്യിലില്ല അതിൻ്റെ അക്കൗണ്ട്, പക്ഷെ അതിൻ്റെ ക്രെഡിറ്റ് കാർഡ് എൻ്റെ കയ്യിലുണ്ട്. എന്തോ എഴുതിയേക്കുന്നത്? എന്തുവാ?
SBI.
SBI.
Amen.
എൻ്റെ ക്രെഡിറ്റ് കാർഡേ ഉള്ളൂ, എൻ്റെ കയ്യിൽ എൻ്റെ അക്കൗണ്ട് ഇല്ലെന്നാണ് ഞാൻ പച്ച മലയാളത്തിൽ പറഞ്ഞത്. കാരണം ആ കാർഡ് ഒരു തരം വെള്ള പോലത്തെ കാർഡാണ് ഞാൻ കണ്ടത്, അതുകൊണ്ടാണ് ചോദിക്കാൻ കാര്യം. അതൊന്ന് അറയ്ക്കും. അതാണ് മേജർ കാർഡ്.
അതെ അതെ.
അതാണ് മേജർ കാർഡ്.
എൻ്റെ ഈ കാർഡിൻ്റെ അകത്തെ അക്കവുമായിട്ട് നിങ്ങളുടെ കാർഡിന് ഒരു സാമ്യമുണ്ട്, ബന്ധമുണ്ട്. ഞാനിപ്പോൾ പറയുന്നില്ല, ഏതായാലും അത് പറഞ്ഞ് ഇനി അടുത്ത വിവാദത്തിൽ, കഴിഞ്ഞ പ്രാവശ്യം ഒരു വിവാദത്തിലേക്ക് കയറിയപ്പോൾ എങ്കിലും ഒരു കാര്യം പറയാം. കർത്താവിനോട് ഇങ്ങനെ പറയാൻ പറയുന്നു, ആ ATM-ൻ്റെ അകത്തേക്ക് അതിന് നിറയ്ക്കാൻ പോവാം. ആ കാർഡിങ് കൊണ്ടുവന്ന്, കാർഡിങ് കൊണ്ടുവന്ന് യേശുവിൻ്റെ നാമത്തിൽ മണ്ണും കൊടുത്തു വിട്ടേര്. ശുഭാസേ ബാ, ആരാ തെളിവിന് വരുന്നത്? ബാ. ഞാൻ പറഞ്ഞു എൻ്റെ ഈ കാർഡുമായിട്ട് ഇതിനൊരു ബന്ധമുണ്ടെന്ന്. ഈ കാർഡിൻ്റെ അക്കം തുടങ്ങുന്ന ഏത് ഫെബിൻ പറഞ്ഞു കേട്ടോ, ഫെബിനാകുമ്പോൾ കുഴപ്പമില്ല. ഈ കാർഡിൻ്റെ ആദ്യത്തെ അക്ഷരം തുടങ്ങുന്ന എത്ര? അടുത്തത്
6 5
ഇതെൻ്റെ കാർഡാണ്. എന്താ തുടങ്ങുന്നേ? എന്താ തുടങ്ങുന്നേ?
6 5
ഇത് അവരുടെ കാർഡാ. തുടങ്ങുന്ന എത്ര?
6 5.
ഞാൻ പറഞ്ഞു എൻ്റെ ഈ കാർഡുമായിട്ട് ഇതിനൊരു ബന്ധമുണ്ടെന്ന് പറഞ്ഞു. എൻ്റെ കാർഡ് തുടങ്ങുന്നത് 6-5-ലാണ്. അവരുടെ കാർഡും തുടങ്ങുന്നത് 6-5 തന്നെയാണ്. ഓക്കെ, പരിശുദ്ധാത്മാവിനോട് ഇനി വേറെ കേസ് കൂടെ പറയാം. എന്താ കാർഡ് കയ്യിലോട്ട് വെച്ചോ. ഈ കാർഡ്, ഇത് നിങ്ങളുടെ കാർഡ് ഏതാ ഇതിനകത്ത്? യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ ഇവിടെ വെച്ച് ഈ കാർഡിൻ്റെ മേൽ, ജോളിയുടെ കാർഡിൻ്റെ മേൽ ഒരു അത്ഭുതം നടക്കട്ടെ. ഈ കാർഡ് നിറയട്ടെ. ഇതിൻ്റെ അകത്ത് ഫിനാൻസിനെ അടച്ചു വെച്ചത് ഞാൻ ദൂരെ കൊല്ലും. അങ്ങനെ സംഭവിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ തന്നെ. സിസ്റ്ററെ, ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഉറപ്പാ പറയുന്നത്, ആ കാർഡ് നിറയും. ഒന്ന്, രണ്ട്, നിങ്ങളുടെ വാഹനം ചേഞ്ച് ചെയ്യും. അടുത്ത വാഹനം കൊണ്ടുവരും. പരിശുദ്ധാത്മാവിൻ്റെ കരം നിങ്ങളുടെ മേൽ ചലിക്കും. കർത്താവിനോട് പറയാൻ പറയുന്നു, ഒരു കുരുക്ക് നിങ്ങളുടെ ലൈഫിൽ വന്ന മാത്യു എന്നുള്ള പേരുമായി ബന്ധപ്പെട്ട് വന്ന കുരുക്കിനെ യേശുവിൻ്റെ നാമത്തിൽ ഇവിടെ വെച്ച് ബ്രേക്ക് ചെയ്യുന്നു.
മാത്യു ജോൺ എന്നാ പേര്.
അങ്ങനെ വഴിക്ക് തന്നെ മാത്യു ജോണേ, മാത്യുവായി ബന്ധപ്പെട്ട് വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
Oh, Jesus.
യേശുവിൻ്റെ നാമത്തിൽ നിന്റെ ജീവിതത്തെ കുരുക്കിയ കുരുക്കിനെ, കേറാൻ പറ്റാത്തവണ്ണം കുരുക്കിയ കുരുക്കിനെ ഇവിടെ വെച്ച് ഞാൻ ബ്രേക്ക് ചെയ്തു.
Amen. Amen.
സകല കുരുക്കുകൾ മാറട്ടെ. മാത്യുവിന്റെ മേൽ ദൈവത്തിന്റെ കരം ചലിക്കട്ടെ.
Loko shete riba.
മരിച്ചു പോകുമെന്ന് പറഞ്ഞ് വിധി എഴുതിയത് ഇവിടെ വെച്ച് ബ്രേക്ക് ചെയ്യുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ.
Amen. Amen. Amen.
ആമേൻ. ആരുമില്ല. തടിയൊക്കെ കാണിക്കുന്നു. തടി, തടി കാണിക്കുന്നു. എന്തോ ജോലി? ടാപ്പിങ്ങാ.
ടാപ്പിങ്ങാ.
അതിൽ സക്സസ് ആകട്ടെ. പൊക്കോ, പോരുന്നു. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഈ കാലയിൽ എന്തോ പറ്റിയാന്നാ പറഞ്ഞേ? എങ്ങനെ എങ്ങനെ
ആ, ഇങ്ങനെ തട്ടി, കാല് തട്ടി ഇത് പൊട്ടിയത് എന്നാ?
കാല് പൊട്ടിയത് എങ്ങനെയാണെന്നറിയോ? കാല് തട്ടിയിട്ടില്ല.
ഇല്ല.
കാലെങ്ങനെ മുറിഞ്ഞ് അറിയാമോ? കാലെ പാമ്പ് കടിച്ചതാ.
Riba sete
കാലെ പാമ്പ് കടിച്ചതാ.
riba la hatala riba
അതുകൊണ്ടാ അത് കരിയാത്തത്. രണ്ട് പാടുണ്ടായിരുന്നു അതിൻ്റെ അകത്ത്. എന്നിട്ട് അത് കറുത്തു, ഒന്നും മനസ്സിലായില്ല.
കറുത്തു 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 കറുത്തു.
കറുത്തോ? പാമ്പ് കടിച്ചതാ അത്. പാമ്പാ. യേശുവിൻ്റെ നാമത്തിൽ
riba sete.
ഇവിടെ വെച്ച് ബ്രേക്ക് ചെയ്യുന്നു.
Amen. Tibra.
അല്ല, പാമ്പിൻ്റെ ശക്തികളെ ഇവിടെ വെച്ച് ബ്രേക്ക് ചെയ്യുന്നു.
Amen.
കർത്താവിൻ്റെ കരം ചലിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ തന്നെ.
Santala.
പോയിരുന്നാട്ടെ, പോയിരുന്നാട്ടെ. ഹല്ലേലൂയ.